E P ജയരാജന് ബി ജെ പിയിൽ ചേരാൻ താൽപര്യമുണ്ടായിരുന്നെന്ന് ദേശീയ ഉപാധ്യക്ഷൻ A P Abdullakutty. B J പിക്ക് താൽപര്യമില്ലാത്തതിനാലാണ് നടക്കാതെ പോയത്. ജയരാജനെ പോലുള്ളവർക്ക് പറ്റിയ പാർട്ടിയല്ല BJP. ജയരാജനുമായി ചർച്ചകൾ നടന്നിരുന്നുവെന്നും അബ്ദുള്ളക്കുട്ടി പ്രതികരിച്ചു. എം വി ഗോവിന്ദനെയും പി ജയരാജനെയും വിമർശിക്കലാണ് ഇ പിയുടെ ആത്മകഥയുടെ ലക്ഷ്യം. പുസ്തക പ്രകാശനത്തിന് എം വി ഗോവിന്ദനെ ക്ഷണിച്ചിട്ടില്ല എന്നും അബ്ദുള്ളക്കുട്ടി ചൂണ്ടിക്കാട്ടുന്നു.
ഇ പി ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം ഗോവിന്ദ മാഷെയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ്. അത് സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ E P Jayarajan C P M വിട്ട് BJP ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും BJPയിൽ എടുക്കാൻ പറ്റൂലല്ലോ. ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല.
ഈ പ്രകാശ് ജാവ്ദേക്കർ കണ്ടതും അതിന്
അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തു. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം. ചർച്ച നടന്നിട്ടുണ്ട്, അതാണ് ഞങ്ങളുടെ വികാരം.
ജയരാജനുമായിട്ട്.
അതേസമയം ആത്മകഥ വായിച്ചാൽ എല്ലാ സംശയങ്ങൾക്കും വ്യക്തത വരുമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. എന്നിട്ടും സംശയമുണ്ടെങ്കിൽ പരിഹരിക്കാൻ കണ്ണൂരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുമെന്നും ഇ പി പ്രതികരിച്ചു. ഇതാണ് എന്റെ ജീവിതം എന്ന് പേരിട്ടിരിക്കുന്ന ആത്മകഥ ഇന്നലെയാണ് പുറത്തിറങ്ങിയത്.
ആ പുസ്തകം എല്ലാവരും വായിക്കട്ടെ. വായിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കേൾക്കാനും ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കിനിയും അതിൽ പറഞ്ഞ കാര്യം മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് തന്നെ കണ്ണൂരിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ആ ദിവസം അവിടത്തേക്ക് വരും.
മകനെ സ്ഥാനാർത്ഥിയാക്കാനാണോ BJP സമീപിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത തരാമോ?
നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം. വായിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കില്ലായിരുന്നു.
രവി ഡി സി ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ആത്മകഥ എഴുതുമ്പോൾ.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവിടെ വരൂ, നമുക്കൊന്നിച്ച് അവിടെ നിന്ന് പറയാം.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ആദ്യം പരിപ്പുവടയും കട്ടൻ ചായയുമായിട്ട് എത്തുന്നു. അത് താൻ എഴുതിയതല്ല എന്ന രൂപത്തിൽ ഇ പി ജയരാജൻ പറഞ്ഞപ്പോൾ പുസ്തകം മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോഴും വിവാദങ്ങൾ ഒഴിയുന്നില്ല. എന്താണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ പി നൽകുന്ന മറുപടി അഭിജിത്ത്?
സ്മൃതി, ആത്മകഥ ഇറങ്ങുന്നതിന് മുൻപുണ്ടായ വിവാദം പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞും തുടരുന്നു എന്നുള്ളതാണ് നിലവിലെ കാഴ്ച. ഇന്നലെ തന്നെ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ഇ പിയുടെ ചില വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത്. അതിലൊന്ന് നേതൃത്വത്തിനെതിരെയുള്ള പരോക്ഷമായ വിമർശനമായിരുന്നു. മറ്റൊന്ന് തൻ്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ ശോഭാ സുരേന്ദ്രൻ തന്നെ ഇടപെട്ട് ഒരു ശ്രമം നടത്തി എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു തുറന്നു പറച്ചിലാണ്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ്. അതിന് പിന്നാലെ നടത്തിയ ഒരു പ്രതികരണത്തിലാണ് ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി ചില കാര്യങ്ങൾ കൂടി പറയുന്നത്. അതിലൊരു ആരോപണമായി എ പി അബ്ദുള്ളക്കുട്ടി ഉന്നയിക്കുന്നത് ഇ പി ജയരാജന് ബി ജെ പിയിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു, അങ്ങനെ ആ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു, പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ ചർച്ചയും അതുതന്നെയാണ്. പക്ഷേ ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് എടുക്കുന്നതിനോട് ബി ജെ പിയിലുള്ളവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അത് തങ്ങൾക്ക് താല്പര്യമില്ലാതിരുന്നതിനാൽ മാത്രമാണ് ആ കാര്യങ്ങൾ നടക്കാതിരുന്നത് എന്നും BJP ദേശീയ ഉപാധ്യക്ഷൻ A P Abdullakutty പറയുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്മൃതി, ഇന്നലെ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ കണ്ണൂരിലെ ഒട്ടുമിക്ക എല്ലാ നേതാക്കളും സി പി എമ്മിന്റെ നേതാക്കളും പങ്കെടുത്തിരുന്നു. പക്ഷെ അപ്പോഴും അവിടെ ചർച്ചയായത് എം വി ഗോവിന്ദന്റെയും പി ജയരാജന്റെയും അസാന്നിധ്യമാണ്. ഈ അസാന്നിധ്യത്തിന് കാരണം, അതായത് എം വി ഗോവിന്ദനെ, പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല, അതുകൊണ്ടാണ് അദ്ദേഹം എത്താതിരുന്നത്. ഈ ഒരു പുസ്തകത്തിന്റെ ഉദ്ദേശ്യം തന്നെ എം വി ഗോവിന്ദനെയും പി ജയരാജനെയും വിമർശിക്കുകയാണ് എന്നും കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്, അബ്ദുള്ളക്കുട്ടി പറയുന്നുണ്ട്. അതായത് ഇനി പി ജയരാജൻ ഒരു പുസ്തകം എഴുതിയാൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നുള്ളതാണ് എം വി ക്ഷമിക്കണം അബ്ദുള്ളക്കുട്ടിയുടെ വിമർശനം. ഏതായാലും ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പുസ്തകം എന്നുള്ളത് സി പി എമ്മിന്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് എഴുതി പുറത്തിറങ്ങിയ ഒരു പുസ്തകമാണ്. അതിൽ കൂടുതൽ വിവാദമായ ഭാഗങ്ങളില്ല. പക്ഷെ അപ്പോഴും ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ തന്നെയാണ് ഈ വിവാദങ്ങളിലേക്കൊക്കെ വഴിതെളിച്ചിരിക്കുന്നത്, തുടർ പ്രതികരണങ്ങളിലേക്കും വഴിതെളിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.